കൊത്തമരയുടെ തൈകളാണ് ഇപ്പോൾ നടാൻ പോകുന്നത്. ഇത് തൈകൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് ഒരു തൈക്ക് 3 രൂപ വെച്ചിട്ട് വാങ്ങിച്ച തൈയാണിത്. അപ്പോൾ ഇത് നല്ല നടാനുള്ള നല്ല പാകമായ തൈകളാണ്. ഞാൻ ഇതാ നടാനുള്ള സ്ഥലമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കൊത്തമര കുറച്ച് അധികം ദൂരത്തായിട്ടൊന്നും നടണമെന്നില്ല, അടുത്തടുത്തായിട്ടൊന്നും നടാം. കാരണം വെണ്ടൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഇലകളൊക്കെ വലുതായിട്ട് വളരും. പക്ഷെ ഇത് നീളത്തിൽ വളരുന്നതുകൊണ്ട് തന്നെ അടുത്തടുത്ത് നടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നടാൻ പോകുന്നത്. അപ്പോൾ നടുമ്പോൾ അതിൻ്റെ രീതികളും കൂടി ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഏകദേശം 10-15ഓളം തൈകളുണ്ട്. നമുക്കൊരു കുടുംബത്തിന് അത്യാവശ്യം ഇടയ്ക്കിടയ്ക്കൊക്കെ പറിച്ചെടുക്കാനുള്ള കൊത്തമര കിട്ടാൻ ഇത് ധാരാളമാണ്. ശരിക്കും കായ് പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിതിന്ന് തൈ ഇളക്കിയെടുക്കാനൊന്ന് നോക്കട്ടെ. ചില തൈകൾക്ക് നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വേരിളകിപ്പോകാൻ സാധ്യതയുണ്ട്. തൈകൾ വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഞാനിതിന് നട്ടുകൊടുക്കുകയാണ്. എൻ്റെ ഒരു കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് ഞാൻ കൊത്തമര കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് കൊത്തമരക്ക് കൂടുതലായിട്ട് ജൈവവളം കൊടുക്കേണ്ടതെന്നാണ്. കാരണം ജൈവവളം അധികം കൊടുത്തപ്പോൾ കൊത്തമര വാടി കുറച്ച് കഴിയുമ്പോൾ വാട്ടം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അധികമായിട്ട് വളത്തിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു തൈ ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ല വേരുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഇതിന് പ്രത്യേകിച്ച് തണലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, വാടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം വെണ്ടത്തൈകൾ നട്ടപ്പോൾ നന്നായിട്ട് വാടിയിരുന്നു, അല്ല നന്നായിട്ട് എടുക്കാൻ പറ്റിയില്ല, കാരണം അതിൻ്റെ വേര് കുറവായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണം പറിച്ചു നോക്കിയപ്പോൾ നല്ല വേരുണ്ട്. അപ്പോൾ ഇതും കുഴപ്പമില്ല. ഇതാണ്.
ഞാനിതിൻ്റെ തൈകൾ ഓരോ കുഴികളായിട്ട് പറിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നടാൻ പറ്റുള്ളൂ. ഓരോന്നിനായിട്ട് പ്രത്യേകിച്ചിട്ട് അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നിന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എങ്കിൽ തൈകൾ കുറച്ചുകൂടി നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇനിയുള്ളത് കുറച്ച് ചെറിയ തൈകളാണ്. അപ്പോൾ എത്രമാത്രം വേരുകൾ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കുഴപ്പമില്ല, അത്യാവശ്യത്തിനുള്ള വേരൊക്കെ ഉണ്ട്. പിന്നെ ഒരു 5 തൈകൾ കൂടി ഇവിടെ ബാക്കിയുണ്ട്. സംഭവം അതിൽ ഒന്ന് മാത്രം നല്ല രീതിയിൽ കിട്ടിയില്ല. കാരണം വേറൊന്നല്ല, അതിൻ്റെ വേര് അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ നട്ടു കൊടുത്തേക്കാം.